333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. മെഡിറ്റേഷനിലൂടെ ആ വ്യക്തിയുടെ ചിന്തകളെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ ആദ്യമായിട്ട് കണ്ട നിമിഷങ്ങൾ എല്ലാത്തിനെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാം നിങ്ങൾ ആലോചിക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Current feelings of your person. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ്. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ നോക്കുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം ആണെന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയൊരു ഫിഗറാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ജ്ഞാനമുള്ള ഒരു പേഴ്സണാണെന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ മനസ്സ് അറിയാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. വളരെയധികം പാഷൻ ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. നിങ്ങൾ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കോൺഫിഡൻ്റ് ഉള്ള ഒരു പേഴ്സണാണ് എന്നുള്ളതൊക്കെയാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ ഒരു വ്യക്തിയും ഈ ഒരു റിലേഷൻഷിപ്പും വളരെ നല്ലതാണ്. അതാണ് ആ പേഴ്സൻ്റെ ഒരു ചിന്ത. ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണത്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം, വേറെ ഏതെങ്കിലും സോഴ്സിലൂടെ ആയിരിക്കാം, മറ്റൊരാൾ പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ അവിടെ നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ആ പേഴ്സൺ. ഇപ്പോൾ നിങ്ങൾക്കൊരു മര്യാദ തരാനോ അല്ലെങ്കിൽ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു വാല്യൂ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്ന് അറിയാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഫോർ ഓഫ് സ്വോർഡാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, പക്ഷേ ഇപ്പോൾ സാധ്യമല്ല, സമയം വേണം.
കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് കഴിയട്ടെ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് വന്ന് പെടാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കി അതിനെ പരിഹരിക്കാനുള്ള മനസ്സില്ല, അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നത്. ഒരു പക്ഷേ ഭയം കൊണ്ടായിരിക്കാം, സ്ട്രെസ്സ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓവർലോഡ് പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ കൊണ്ടൊരു ഹെൽത്ത് പ്രോബ്ലംസ് വരെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതുപോലത്തെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ അതിന് സമയം സ്വയം കണ്ടെത്തുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല, അതിനെ ഹോൾഡ് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡ് സെവൻ ഓഫ് സ്വോർഡ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പല പ്രാവശ്യം ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോകാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടായപ്പോഴൊക്കെ നിങ്ങളിൽ നിന്നും അകന്നു മാറാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ പല നുണകളും ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള തോന്നലുണ്ടായപ്പോഴാണ് ചിലപ്പോൾ നുണകൾ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ തള്ളിക്കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തായാലും നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് രണ്ട് രീതിയിലാവാം. ഒന്നുകിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉള്ളപ്പോൾ തന്നെ വേറൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അയാൾക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സ് സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ച് പല പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ചിലപ്പോൾ ആ വ്യക്തിക്കതിന് പറ്റിയിട്ടുണ്ടാവില്ല, തിരിച്ചു വന്നിട്ടും ഉണ്ടാകണം. ഇവിടെ ആകെ പെട്ടുപോയൊരു സിറ്റുവേഷനിലാണ് ആൾ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളിൽ നിന്നും അകന്ന് പോയത് വേറൊരു റിലേഷൻഷിപ്പിലേക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ പെട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഫാമിലി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഫാമിലി പറയുന്ന കാര്യങ്ങൾ ഈ വ്യക്തിക്ക് കേൾക്കേണ്ടതായിട്ടുള്ള സന്ദർഭമായിരിക്കാം ഇപ്പോൾ ഉള്ളത്. അതായത് ഞാൻ ട്രാപ്പഡായി പോയി എന്നുള്ളൊരു ഫീലിങ്സ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ഐസൊലേറ്റഡ് ആണ്, അതുപോലെ തന്നെ എന്നെ മറ്റുള്ളവർ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരു വിക്റ്റിമാണ്, അങ്ങനെയുള്ള ആ ഒരു ചിന്തകളാണ് ഇപ്പോൾ ഉള്ളത്. അത് ഭയം കൊണ്ടാണ്. ആങ്സൈറ്റി ഉണ്ട്, വളരെയധികം പ്രഷർ ഉണ്ട് ആ പേഴ്സണ്, ഒരു പ്രതീക്ഷയും ഇല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതുകൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആ പേഴ്സൺ. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം ഇതിലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഈ വ്യക്തി ചീറ്റിംഗ് കാണിക്കുന്നു എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഒരു എക്സ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എക്സിൻ്റെ കൂടെ പോകാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അതൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവിടെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റിയും ആ വ്യക്തിക്ക് ഉള്ളത് കൊണ്ട് ഇവിടെ ഒരുപാട് സ്ട്രെസ്സ് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇൻ ഷോർട്ട്, ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു പ്രതീക്ഷയില്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ.
ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ആ വ്യക്തിക്ക് ഒരു എക്സ് ഉണ്ടായിരുന്നു, ആ എക്സിൻ്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചു എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എലോണായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ആ വ്യക്തിക്ക് പാരൻസും എഗെയിൻസ്റ്റായിട്ട് വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഇത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും പ്രോബ്ലംസ് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവിടെ അവർ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാം, അല്ലെങ്കിൽ ഒട്ടും ഹാപ്പില്ല എന്നുള്ള രീതിയിലാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഇനി പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അപ്പോൾ ആൾക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി വേണ്ടാന്ന് വെക്കുന്നത്. ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എലോണായിട്ടാണ് നിൽക്കുന്നത്. അതായത് വളരെയധികം ഹാപ്പി ആയിട്ടൊന്നുമല്ല ആൾ നിൽക്കുന്നത്, ഒരുപാട് സങ്കടത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എന്തും വന്നോട്ടെ, എൻഡായി പോയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും പറയുന്നുണ്ട് വേണ്ട ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളത് ആലോചിക്കുകയാണ്. അപ്പോൾ അവിടെ നിങ്ങളോടുള്ളൊരു ഇഷ്ടമുണ്ട്, പക്ഷെ പേടിയുമുണ്ട്. അതായത് ഇവിടെ എന്തെങ്കിലും എടുത്തു ചാടി ചെയ്യുമ്പോൾ അവിടെ വരുന്ന ആ ഒരു റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ അവിടെ വരുന്ന ആ ഒരു എന്താണ് പ്രോബ്ലംസ്, അതിനെ തരണം ചെയ്ത് അഭിമുഖീകരിച്ച് പോകാനുള്ള ധൈര്യവുമില്ല. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുന്നത് കമ്പാരിസൺ എന്നുള്ളതാണ്. ഈ ഒരു കമ്പാരിസൺ എന്നുള്ളൊരു കാർഡ് വന്നിട്ടുള്ളത് ഈ വ്യക്തി ഇപ്പോൾ എവിടെയാണോ, അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഫാമിലിയുടെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ എക്സിൻ്റെ അടുത്തായിരിക്കാം. അപ്പോൾ അവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുവാണ്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റത്തെ ആ ഒരു കാർഡനുസരിച്ച് നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഐശ്വര്യം എന്ന് പറയുന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഈ വ്യക്തിയെ കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് ഒക്കെ കൊണ്ടുപോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം ആ വ്യക്തിയെ നന്നായി ഗൈഡ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരാളായിരിക്കാം. പക്ഷേ ഇപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നത്. അപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല, സൈലൻ്റായിട്ട് എല്ലാം സഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മിസ്സിങ് വരുന്നത്. അണ്ടർസ്റ്റാൻഡിങ്, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാനിപ്പോൾ ഏത് അവസ്ഥയിലാണ്. ചിലപ്പോൾ ഈ വ്യക്തി ട്രാപ്ഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും ഇപ്പോൾ. അതായത് ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്ട്രെസ്സും ടെൻഷനും എന്താണ് ഭയങ്കരമായിട്ട് വന്നപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നുണയൊക്കെ പറഞ്ഞിട്ട് മാറി വേറൊരു കാര്യത്തിലേക്ക് പോയി. ചിലപ്പോൾ ഫാമിലിയിലേക്കായിരിക്കും പോയിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സിൻ്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അപ്പോൾ അവിടെ പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടെ ട്രാപ്പിലായി പോയിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹം കിട്ടാതെ വന്നു, അല്ലെങ്കിൽ അവിടെ അവരുമായിട്ട് ചേരാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു ചിന്തിക്കുന്നത് ഇനി ഇവിടെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. വളരെയധികം ആഴത്തിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെയും ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ളൊരു പേടിയാണ്. ദൂരെ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണ് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് പോയോ, മൂവ് ഓൺ ആയോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയാണ്. അത് പേടിയാണ്, ഭയമാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് കരുതലും കൊടുത്തിരുന്നു. അത് മനസ്സിലാക്കാതെയാണ് പോയിട്ടുള്ളത്. നിങ്ങൾ പോയോ എന്നുള്ളൊരു ഭയം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെരിറ്റി എന്നാണ്. നിങ്ങൾ ഉള്ളപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് മെറ്റീരിയലായിട്ടുള്ള ആ ഒരു അബണ്ടൻസ് ഉണ്ടായിരുന്നു, ചില കാര്യങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞിരുന്നു, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല. അതില്ലാത്തത് മാത്രമല്ല, കൂടുതലായിട്ട് ആ വ്യക്തിക്ക് മെൻ്റൽ സപ്പോർട്ടാണ് വേണ്ടത്. അവിടെ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇനി ഇവിടെ ഒരു സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഒരു സങ്കടം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ മിസ്സിങ് വന്നതുകൊണ്ടാണ് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തിട്ടായിരിക്കും ഈ പേഴ്സൺ പോയിട്ടുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടിലൂടെയൊക്കെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അക്കൗണ്ടിലൂടെയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് സ്റ്റാറ്റസാണ് ഇടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പ്രൊഫൈലായിട്ട് ഇട്ടിരിക്കുന്നത്, അതെല്ലാം ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ത്രോട്ട് ചക്ര എന്നുള്ളത് ഇപ്പോൾ നിങ്ങളോട് സത്യം പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നുണ പറഞ്ഞു പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സത്യമൊക്കെ പറയണം, നിങ്ങൾ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കും ഈ വ്യക്തിയെ എന്ന് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ട്രൂത്ത്, ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോയപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു സാഹചര്യവും, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുകയും നിങ്ങൾ മിസ് ചെയ്യുകയും ഇവിടെ യഥാർത്ഥത്തിൽ സത്യം മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ട്രൂത്ത്, സത്യം, അത് കർമ്മയാണ്. കാരണം നിങ്ങൾ വിട്ടുപോയപ്പോൾ കർമ്മ ആ വ്യക്തിയെ പിന്തുടർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നു. നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, സത്യം പറയണമെന്നുണ്ട്. നുണ പറഞ്ഞിട്ടാണ് പോയത്, സത്യം പറയണമെന്നുണ്ട്. ഇപ്പോൾ ഹെയർ ടേക്ക് ആൻഡ് ലോസ്, നഷ്ടപ്പെട്ടു, പേടിയാണ്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയോ, ആ ഒരു ഹൃദയവേദനയോടുകൂടി കുറ്റക്കാരനെ പോലെ അല്ലെങ്കിൽ കുറ്റക്കാരിയെ പോലെയാണ് നിൽക്കുന്നത്.
ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ്, പാരൻസ് ഒക്കെ ആയിരിക്കാം, കൊളീഗും ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ അവിടെ ആരും ഇല്ല, അതാണ് സത്യം. അതുപോലെ തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇവിടെ എല്ലാ റീഡിങ്ങിലും കിട്ടുന്നൊരു കാർഡാണ് മൂവ്മെൻറ്റ് ആൻഡ് ഡിസിഷൻ എന്നുള്ളത്, ചോയ്സസ് ഡിസിഷൻ എന്നുള്ളത്. നിങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്താണ് നിങ്ങളോട് ചെയ്തത് അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെ മനസ്സിലാക്കി ഒരു ഡിസിഷൻ എടുക്കേണ്ടതാണ് നല്ലത്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ തേർഡ് ഐ ചക്ര, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് ഒരു എന്താണ് ഒരു സിക്സ് സെൻസുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തി എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു, ഇതെല്ലാം നിങ്ങൾക്കറിയാം. ഈ വ്യക്തി തിരികെ വരും എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു ഡിസിഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. യെസ്, കാരണം ഡിവൈൻ അത് പറയുന്നുണ്ട്, വൈസ് ചൂസ് വൈസ്ലി. അതായത് നിങ്ങൾ വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളത്. കാരണം നിങ്ങളെ എങ്ങനെയാണ് ഹർട്ട് ചെയ്ത് പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മാത്രമാണ് അറിയുന്നത്. ഷാഡോ, പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടെ വേറൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഷാഡോ സൈഡ്, നിങ്ങൾ വെറുക്കുന്ന നിങ്ങളുടെ ചില കാര്യങ്ങൾ ഈ വ്യക്തിയിലും ഉണ്ടായിരിക്കാം. അതാ നിങ്ങളുടെ ആ ഒരു സ്വഭാവ, ആ ഒരു സവിശേഷത തന്നെയാണ് ഈ വ്യക്തിയിലും കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ട്വിൻ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തി ഹീൽ ചെയ്തെടുക്കാൻ പറ്റും. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും അതുപോലെ തന്നെയാണ് ചിന്തിക്കുക. അപ്പോൾ എന്തായാലും അവിടെ ഒരു പെയിൻ ഉണ്ടാവുകയും രണ്ടുപേരും പെയിൻഫുൾ സിറ്റുവേഷൻസിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്ത എന്താണ്, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുകയാണെങ്കിൽ തിരിച്ചും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. അപ്പം നിങ്ങൾക്ക് ഹീൽ ചെയ്തെടുക്കാനായിട്ട് ഈ വ്യക്തിയെ സാധിക്കും. അപ്പോൾ നിങ്ങളാണ് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ മൂല്യം എന്താണെന്നുള്ളത് മനസ്സിൽ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഹീൽ ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നു. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെയാണ് ആ വ്യക്തിയും ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയും നെഗറ്റീവായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. ഇതൊരു ട്വിൻ കണക്ഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വിട്ടിട്ട്, ഈ വ്യക്തിയെ വിട്ടിട്ട് വേറൊരു റിലേഷൻഷിപ്പിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും അതേപോലെ തന്നെ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയെന്നിരിക്കും. ഈ ഒരു സെപ്പറേഷൻ നടക്കുന്നത് തന്നെ ഡിവൈൻ ഒരുപക്ഷെ നിങ്ങളുടെ മധ്യത്തിലേക്ക് ഒരു കാർമിക പാർട്ട്ണറെ അയക്കുന്നത് കൊണ്ടായിരിക്കാം. അത് ഡിവൈൻ നൽകുന്ന ടെസ്റ്റാണ്. ഇനി നിങ്ങൾ ഈ വ്യക്തിയെ ഹീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഇവിടെ ഒരു കിട്ടുന്നത് ലവ് ബിഗിൻസ്.
റിലേഷൻഷിപ്പ് ആരംഭിക്കുകയാണ്. അതായത് നിങ്ങൾ ഹീൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്താണ് പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസ്. നിങ്ങളുടെ കൈ ആ വ്യക്തിയുടെ കയ്യിലേക്ക് ചേർത്ത് പിടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കേണ്ടത്. ഇനി നമുക്ക് പേഴ്സണൽ നെയിമാണ് എടുക്കാനുള്ളത്. ഇവിടെ ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, Y, V, L, W, F, X, C, M, J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. സിസ്റ്റർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. പാരൻസ്, 22 ഏജ് ആവാം. നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. 2 എന്നൊരു ഡേറ്റ്, 30 ഏജും ആവാം, ബർത്ത് ഡേറ്റും ആവാം. Leo, Cancer, May month, September month, Archangel Samuel, red colour, 23, 26, orange colour. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. പാലക്കാട് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ളതോ ജോലി ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ള പ്ലേസസ് ആയിരിക്കാം. ഇനി നമുക്കാണ് ഏഞ്ചൽസ് മെസ്സേജസ് എടുക്കാനുള്ളത്. അപ്പം ഏഞ്ചൽ നിങ്ങളോട് എന്ത് അഡ്വൈസാണ് തരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, കണ്ണുകളടച്ച് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം dear archangels, please give me the right guidance അല്ലെങ്കിൽ റൈറ്റ് ആൻസർ. നിങ്ങൾ എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? കണ്ണുകളടച്ച് നന്നായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് നോക്കുക. ഡിയർ ആർക്കേഞ്ചൽസ്, വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഡിവൈൻ മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.